ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇൻഷാ അല്ലാഹ് ഞാൻ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളെ മുമ്പിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഒന്നുമില്ല, ഇപ്പോൾ എല്ലാവർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം ഇല്ലാത്തൊരു കാലഘട്ടമല്ല. ഒന്നാമത് നമ്മളുടെ മൊബൈലിന്റെ ഇതൊരു ഉപയോഗം കൊണ്ടാണല്ലേ എല്ലാവർക്കും സ്വന്തം സുഖം സ്വന്തം ഒരു ഇതിലേക്ക് പോയൊരു കാലഘട്ടമാണല്ലേ. അപ്പോൾ നമ്മൾ കുടുംബജീവിതത്തിലായാലും മക്കൾക്ക് ഉമ്മാനോടായാലും ഉമ്മാക്ക് മക്കളോടായാലും അതേപോലെ ഭർത്താവ് ഭാര്യ ഇവർക്കിടയിൽ ഒരുപാട് എനിക്ക് തോന്നുന്നത് എനിക്കിത് ഉപകാരം ചെയ്തത് ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരില്ല കേട്ടോ. പിന്നെ ഞാനും ഒരു കുടുംബ ജീവിതം നയിക്കുന്ന ഒരാളാണല്ലോ. അപ്പം ഞങ്ങൾക്കിടയിലായാലും ഈ ഒരു ദിക്ർ ഞാൻ ചൊല്ലിയതിന് ശേഷം അൽഹംദുലില്ലാ എത്ര പറഞ്ഞാലും എനിക്ക് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എത്ര ശ്രദ്ധിച്ചാലും മതിയാവില്ല. അത്ര മാറ്റം എന്റെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. എന്താ പറയുക, ഇല്ല പരസ്പരം ഇല്ലേ നമ്മളറിയാതെ അത്ഭുതം തോന്നും നമുക്ക് തന്നെ. അപ്പോൾ ഇത് ഈ ഒരു ദിക്ർ അള്ളാഹുവിന്റെ ഹിസ്മാണല്ലോ. അപ്പോൾ എല്ലാവരും മുറുകെ പിടിച്ചു വെക്കുക. യാ വദൂദ് യാ അല്ലാ, യാ വദൂദ് യാ അല്ലാ എന്ന ദിക്ർ പിന്നെ 101 തവണ ഏതെങ്കിലും ഒരു ദിവസം അല്ല ഏതെങ്കിലും ഒരു നേരം നിങ്ങൾ ചൊല്ലി നോക്ക്. മനസ്സറിഞ്ഞ് മനസ്സാന്നിധ്യത്തോടെ കൂടി പിന്നെ എന്താ പറയുക, നല്ലൊരു സ്ഥലത്തിരുന്നിട്ട് കുറച്ച് സമയം മതി, 1 മിനിറ്റോ 2 മിനിറ്റോ മതി അല്ലേ. അതൊന്ന് ചെയ്ത് നോക്ക് കേട്ടോ, നല്ല മാറ്റം വരും. അതുപോലെ മക്കളൊരു പരിധി കഴിഞ്ഞാൽ പിന്നെ നമ്മളിൽ നിന്ന് അകന്നു പോകും അല്ലേ. അങ്ങനത്തെ ഒരു കാലഘട്ടമാണത്. അപ്പം മക്കൾക്ക് മാതാപിതാക്കളോടായാലും മാതാപിതാക്കൾക്ക് മക്കളോടായാലും മക്കൾ തമ്മിൽ പരസ്പരം പിന്നെ ഭയങ്കര പ്രശ്നങ്ങളും കലഹങ്ങളൊക്കെ ഉള്ള കാലഘട്ടമല്ലേ. അപ്പം മക്കൾ തമ്മിൽ ഐക്യം ഉണ്ടാകാൻ വേണ്ടിയിട്ടും പ്രത്യേകിച്ച് ഞാൻ പറയുകയാണ്, ദാമ്പത്യ ജീവിതത്തിൽ കുടുംബജീവിതത്തിൽ പരസ്പര സ്നേഹമില്ലാതെ ഒരാൾ ഒരു സ്ഥലത്ത് ഒരാൾ സ്ഥലത്ത് അങ്ങനത്തെ ഒരു ജീവിതമല്ലേ ഇപ്പോൾ. ഒരു വീട്ടിലാണെങ്കിലും പരസ്പരം മിണ്ടാനോ ഒന്ന് സംസാരിക്കാനോ ഒന്ന് നല്ല വാക്ക് പറയാനോ പോലും കഴിയാത്തൊരവസ്ഥയാണ്. ഞാൻ ഒരുപാട് ആളെ ജീവിതം എന്നോട് പറഞ്ഞിട്ടുണ്ട് ഒരുപാട് ആളുകൾ ഇങ്ങനെയാണുള്ള അവസ്ഥ എന്നൊക്കെ പറഞ്ഞിട്ട്. അൽഹംദുലില്ലാ ഞാനും അതേ ഒരു സ്റ്റേജിലൂടെ കടന്നു പോയ ആളായിരുന്നു, ഇപ്പോഴല്ല കേട്ടോ, വർഷങ്ങൾക്ക് മുമ്പ്. ഇപ്പോൾ അൽഹംദുലില്ലാ. പിന്നെ നമ്മളില്ലേ ഇനി നമ്മളെ വിഷമം നമ്മൾ വേറെ ആരോടും നമ്മൾ ഷെയർ ചെയ്ത്, നമ്മൾ ഷെയർ ചെയ്യണ ആരോട് പറയും, നമ്മളെ റബ്ബിനോട് നിസ്കരിക്കുക, ദുആ ചെയ്യുക. ഒരു 5 മിനിറ്റ് നിങ്ങൾ റബ്ബിന്റെ മുമ്പിൽ നിന്ന് നോക്ക്, ഒരു മനസ്സ് വല്ലാത്തൊരു സമാധാനമാണത്. പിന്നെ എന്തൊക്കെ ദിക്റ് ചെല്ലാണ്ടല്ലേ. അപ്പോൾ ഈ ഒരു ദിക്റ് നിങ്ങൾ മുറുകെ പിടിച്ച് നോക്ക് കേട്ടോ. ഏതെങ്കിലും ഒരു സമയത്ത് ഇൻഷാ അല്ലാഹ് നിസ്കാരത്തിന് ശേഷം തരുന്നതായിരിക്കും ഏറ്റവും ഉത്തമം കേട്ടോ. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് നിങ്ങൾക്ക് സൗകര്യമുള്ള സമയത്ത് ഓതുക കേട്ടോ. യാ വദൂദ് യാ അല്ലാന്ന് 101 തവണ ഓതിയിട്ട് റബ്ബിനോട് ദുആ ചെയ്യുക. നിങ്ങൾക്ക് ആര് സ്നേഹമാണോ വേണ്ടത്, ആര് തമ്മിൽ പരസ്പരമാണോ ഐക്യം വേണ്ടത്, അത് മനസ്സിൽ ഓർത്തിട്ട് നിങ്ങളതൊന്ന് ചൊല്ലി നോക്ക്. അൽഹംദുലില്ലാ ഒരു തവണ 2 തവണ 3 തവണ ചൊല്ലിയിട്ടൊന്നും ഫലം കിട്ടുന്നില്ല, ഒഴിവാക്കരുത്. ജീവിതത്തിൽ ഭാഗമാക്കി മാറ്റുക. നമ്മളറിയാതെ നമ്മുടെ ജീവിതം നല്ലൊരു ജീവിതമായി മാറും ഇൻഷാ അല്ലാഹ്. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണേ. പിന്നെ അതേപോലെ എൻ്റെ വീഡിയോ ഇപ്പോൾ ഒരുപാട് ആളുകൾ കാണുന്നില്ല, അൽഹംദുലില്ലാ. കാണുന്ന എല്ലാവർക്കും അള്ളാഹു എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തരട്ടെ. ജീവിതത്തിലുള്ള എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികളും മാറ്റിത്തരട്ടെ. പിന്നെ കാണുന്നവരൊന്നും എൻ്റെ വീഡിയോ ലിങ്ക് പിന്നെ എന്താ ലൈക്ക് ചെയ്യണം കേട്ടോ. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരൊക്കെ ഒന്ന് ചെയ്തിട്ട് കാണണം കേട്ടോ. അതേപോലെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങൾക്ക് ഉപകാരമാണ് തോന്നുകയാണെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക കേട്ടോ. ഇതേപോലെ ജീവിതത്തിൽ പല പ്രയാസങ്ങളും അനുഭവിക്കുന്ന, സ്നേഹം കിട്ടാതെ പരസ്പരം തമ്മിൽ തെറ്റുന്ന ഒരുപാട് ആളുകളുണ്ടാവില്ല, അപ്പോൾ അവർക്ക് അയച്ചു കൊടുക്കുക ഇൻഷാ അല്ലാഹ്. മറ്റൊരു വീഡിയോ തരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.